നമസ്കാരം. നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആണ് കേട്ടോ. ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നൽകി തുടങ്ങിയത് 2005 മുതലാണ്. ഓക്കെ, 2005 മുതലാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നൽകി തുടങ്ങിയത്. ഏകദേശം 50,000 പൗണ്ടാണ് ഇതിന്റെ സമ്മാനത്തുക കേട്ടോ. 50,000 പൗണ്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണിയിലോട്ട് വരുമ്പോൾ ഏകദേശം 60 ലക്ഷം രൂപേന്റെ അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, 50,000 പൗണ്ടാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ സമ്മാനത്തുക. ഈ പുരസ്കാരത്തിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എഴുത്തുകാരനും വിവർത്തകനും തുല്യമായിട്ട് പങ്കിടുന്ന ഒരു പുരസ്കാരമാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് എന്ന് പറയുന്നത്. ഇതിന്റെ 2025-ലെ പുരസ്കാര ജേതാവാരായിരുന്നു? അത് ബാനു മുഷ്താഖ് ആണ് കേട്ടോ. ബാനു മുഷ്താഖ് ആണ്. 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ ജേതാവാരാണ്? ബാനു മുഷ്താഖ് ആണ്. ബാനു മുഷ്താഖ്, ബാനു മുഷ്താഖ്. ഇദ്ദേഹത്തിന്റെ കൃതി ഏതാണെന്ന് വെച്ചാൽ ഹാർട്ട് ലാമ്പ് എന്ന് പറഞ്ഞ കൃതിക്ക് വേണ്ടിയിട്ടാണ് ബാനു മുഷ്താഖിന് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് 2025-ൽ ലഭിച്ചത്. ഹാർട്ട് ലാമ്പ് കേട്ടോ, ഹാർട്ട് ലാമ്പ്. ഓക്കെ, ഈ കൃതിയുടെ വിവർത്തനം ചെയ്ത ആരാണെന്ന് വെച്ചാൽ ദീപ ബസ്തിയാണ് ഇത് വിവർത്തനം ചെയ്തത് കേട്ടോ. ദീപ ബസ്തി, ദീപ ബസ്തിയാണ് കേട്ടോ. ദീപ ബസ്തി, ദീപ ബസ്തിയാണ് ഹാർട്ട് ലാമ്പ് വിവർത്തനം ചെയ്തത്. ഓക്കെ, 2024-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവ് ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെനി എർപ്പൻബെക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ്. ജെനി എർപ്പൻബെക്ക് കേട്ടോ, ജെനി എർപ്പൻബെക്ക്. ഇദ്ദേഹമാണ് 2024-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവ്. ഇദ്ദേഹത്തിന്റെ കെയ്റോസ് എന്ന് പറയുന്ന ഒരു കൃതിക്ക് വേണ്ടിയിട്ടാണ് ഈ പുരസ്കാരം ലഭിച്ചത് കേട്ടോ. കെയ്റോസ് എന്നാണ് കൃതിയുടെ പേര്, കെയ്റോസ്. ഈ കെയ്റോസ് എന്നുള്ള കൃതി വിവർത്തനം ചെയ്തത് മൈക്കിൾ ഹോഫ്മാൻ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഓക്കെ, മൈക്കിൾ ഹോഫ്മാൻ. മൈക്കിൾ ഹോഫ്മാൻ ആണ് എന്ത് ചെയ്തത്? കെയ്റോസ് എന്ന് പറഞ്ഞ കൃതി വിവർത്തനം ചെയ്തത്. 2023-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവ് ആരാണ്? 2023-ലെ ജോർജി ഗോസ്പിഡിനോവ് ആണ് കേട്ടോ. ജോർജി ഗോസ്പിഡിനോവിനാണ്, ജോർജി ഗോസ്പിഡിനോവിനാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് 2023-ൽ ലഭിച്ചത്. ഇദ്ദേഹത്തിന്റെ ടൈം ഷെൽട്ടർ എന്ന് പറഞ്ഞ കൃതിക്ക് വേണ്ടിയിട്ടാണ്, ടൈം ഷെൽട്ടർ എന്ന് പറഞ്ഞ കൃതിക്ക് വേണ്ടിയിട്ടാണ് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് 2023-ൽ ലഭിച്ചത്. ഈ കൃതി വിവർത്തനം ചെയ്ത വ്യക്തി ആരാണെന്ന് വെച്ചാൽ അത് ആഞ്ചലോ റോഡർ ആണ് കേട്ടോ. ആഞ്ചലോ റോഡർ ആണ്. ആഞ്ചലോ റോഡർ, ആഞ്ചലോ റോഡർ ആണ് ഈ കൃതി വിവർത്തനം ചെയ്തത്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് മസ്റ്റായിട്ട് നമ്മൾ പഠിച്ചിട്ട് പോകേണ്ടത്. പിന്നെ അഡീഷണൽ ആയിട്ട് രണ്ട് കാര്യങ്ങളോട് ഞാൻ പറയാം. ഒന്ന്, ആദ്യമായിട്ട് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ചത് ഇസ്മായിൽ ഖാഡറെ എന്ന് പറയുന്ന വ്യക്തിക്കാണ് കേട്ടോ. ആദ്യത്തെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവാരാണ്? ഇസ്മായിൽ ഖാഡറെ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇസ്മായിൽ ഖാഡറെ എന്ന് പറയുന്ന വ്യക്തിയാണ് ആദ്യമായിട്ട് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവായത്. അതുപോലെ ആദ്യമായിട്ട് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവാവുന്ന ഇന്ത്യൻ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാരാണ്? അത് ഗീതാഞ്ജലി ശ്രീയാണ് കേട്ടോ. ഗീതാഞ്ജലി ശ്രീയാണ്. ഗീതാഞ്ജലി ശ്രീയാണ്. ആദ്യമായിട്ട് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ജേതാവുന്ന ഇന്ത്യൻ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാരാണ്? ഗീതാഞ്ജലി ശ്രീയാണ് കേട്ടോ. ഗീതാഞ്ജലി ശ്രീയുടെ രേത് സമാധി എന്ന് പറഞ്ഞ കൃതിക്കാണ്, രേത് സമാധി എന്ന് പറഞ്ഞ കൃതിക്കാണ് ആദ്യമായിട്ട് ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ലഭിച്ചത്. ഈ രേത് സമാധി എന്ന് പറഞ്ഞ കൃതി വിവർത്തനം ചെയ്തത് ഡെയ്സി റോക്ക്വെൽ ആണ് കേട്ടോ. ഡെയ്സി റോക്ക്വെൽ ആണ്. അത് ടോംബ് ഓഫ് സാൻഡ് എന്ന് പറഞ്ഞ പേരിലാണ് വിവർത്തനം ചെയ്തത് കേട്ടോ. ടോംബ് ഓഫ് സാൻഡ് എന്ന പേരിൽ രേത് സമാധി, ടോംബ് ഓഫ് സാൻഡ് എന്ന പേരിൽ രേത് സമാധി വിവർത്തനം ചെയ്തവരാണ് അത് ഡെയ്സി റോക്ക്വെൽ ആണ് കേട്ടോ. ഡെയ്സി റോക്ക്വെൽ, ഡെയ്സി റോക്ക്വെൽ ആണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ടൊന്ന് പഠിച്ചിട്ട് പോകാൻ നോക്കുക. അപ്പോൾ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.